പ്രഭാഷകൻ മുപ്പത്തിയഞ്ചാം അധ്യായം ഒന്നു മുതലുള്ള തിരുവചനങ്ങൾ. നിയമം പാലിക്കുന്നത് നിരവധി ബലികൾ അർപ്പിക്കുന്നതിന് തുല്യമാണ്. കൽപ്പനകൾ അനുസരിക്കുന്നത് സമാധാന ബലിക്ക് തുല്യവും. കരുണയ്ക്ക് പകരം കരുണ കാണിക്കുന്നത് ധാന്യബലിക്ക് തുല്യമാണ്. ഭിക്ഷ കൊടുക്കുന്നവൻ കൃതജ്ഞതാ ബലി അർപ്പിക്കുന്നു. ദുഷ്ടതയിൽ നിന്ന് ഒഴിയുന്നത് കർത്താവിന് പ്രീതികരമാണ്. അനീതി വർജിക്കുക പാപപരിഹാര ബലിയാണ്. ഓർമ്മിക്കുക. രാജകുടുംബവുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ലയോള കുടുംബം, സമ്പന്ന കുടുംബം, തികച്ചും ലൗകികമായ ജീവിതം, പ്രശസ്തിക്ക് വേണ്ടിയുള്ള നെട്ടോട്ടം. ആ കുടുംബത്തിൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊന്നിൽ ഇഗ്നേഷ്യസ് ലയോള ജനിച്ചു. പ്രശസ്തിക്ക് വേണ്ടി ഇരുപത്താറാം വയസ്സിൽ യുദ്ധത്തിൽ പങ്കെടുത്തു. എന്നാൽ യുദ്ധത്തിൽ കാലിനു പരിക്കുപറ്റി വീണ ഇഗ്നേഷ്യസിനെ ഈശോ കൈപ്പിടിച്ച് മറ്റൊരു യുദ്ധവേദിയിലേക്ക് വഴി നടത്തുകയായിരുന്നു. ഭൗതിക സുഖത്തോട് ഇഗ്നേഷ്യസ് എന്നേക്കുമായി വിട പറഞ്ഞു. പരിചിതരുടെ ഇടയിൽ നിന്നുമകന്ന് മന്റീസ എന്ന സ്ഥലത്ത് പതിനൊന്ന് മാസം താമസിച്ചു. ഒരു ഗുഹയിൽ ഏകാന്തവാസം. ഭിക്ഷാടനം നടത്തി വിശപ്പടക്കി. അതും യാചകരുമായി പങ്കുവച്ചു. ഭക്ഷണം മറന്നു. മുടി നീണ്ടു വളർന്നു. തപസ്സിനാൽ ജീവിതം കർശനമാക്കി. ചാട്ടവാറടിക്ക് സ്വയം വിട്ടുകൊടുത്തു. ഈ മാനസാന്തരം ഒരു പോരാളിയിൽ നിന്ന് വിശുദ്ധനിലേക്കുള്ള ചുവടുവെപ്പായിരുന്നു. സാന്താക്കുവ ഗുഹയിലെ ജീവിതത്തിൽ അദ്ദേഹം ഇങ്ങനെ തീരുമാനിച്ചു: ഇനി ഈ നിമിഷം മുതൽ ഞാൻ ഭൗതിക ലോകത്തിന്റെ യോദ്ധാവല്ല, മറിച്ച് മനസ്സിന്റെ കളരിയിലെ യോദ്ധാവും രാജാവുമായിരിക്കും. തുടർന്ന് റോമായിലേക്ക് തീർത്ഥയാത്ര. കാലിൽ ചെരുപ്പോ രണ്ടുടുപ്പോ വടിയോ ഇല്ലാതെ ലോകം കീഴടക്കാൻ ഉദ്ദേശിച്ചവന്റെ ശിഷ്യനായി തീരുകയായിരുന്നു ഇഗ്നേഷ്യസ്. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് ആഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി ദാരിദ്ര്യം, ബ്രഹ്മചര്യം, അനുസരണം, മാർപ്പാപ്പയോടുള്ള വിധേയത്വം എന്നിവയിൽ ജീവിക്കുവാൻ വ്രതമെടുത്തു. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് ജൂൺ മാസം ഇരുപത്തിനാലാം തീയതി ഇഗ്നേഷ്യസ് വൈദിക പട്ടം സ്വീകരിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തിയാറിൽ ജൂലൈ മാസം മുപ്പത്തൊന്നാം തീയതി അറുപത്തഞ്ചാമത്തെ വയസ്സിൽ നിത്യസമ്മാനത്തിനായി തന്റെ നാഥന്റെ പക്കലേക്ക് വിളിക്കപ്പെട്ടു. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ടിൽ അദ്ദേഹം വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെട്ടു. സമ്പത്തിൽ നിന്നും ദാരിദ്ര്യത്തിലേക്ക് കൈപ്പിടിച്ചു നടത്തിയ തന്റെ നാഥൻ തന്നെ ഇന്നും ജീവിക്കുന്നവനായി നടത്തി.
നമുക്കും ഈ ധന്യാത്മാവിന്റെ ജീവിതം മാതൃകയാക്കി സ്വീകരിക്കുവാൻ ശ്രമിക്കാം. അതിനായി പ്രാർത്ഥിക്കാം.
സ്വർഗീയ തേജസ്സിൻ തിരുപൂജ്യമേ, എന്നുള്ളിലലിയുന്ന എൻ സ്നേഹമേ. സ്വർഗീയ തേജസ്സിൻ തിരുപൂജ്യമേ, എന്നുള്ളിലലിയുന്ന എൻ സ്നേഹമേ. തിരുരക്തമായി തിരുവോസ്തിയായി വന്നണയും ദിവ്യകാരുണ്യമേ. തിരുരക്തമായി തിരുവോസ്തിയായി വന്നണയും ദിവ്യകാരുണ്യമേ. എന്നിൽ നീ വരണേ, എന്നിൽ നിറയണമേ, എൻ മനം ആനന്ദമാക്കിടണേ. എന്നിൽ നീ വരണേ, എന്നിൽ നിറയണമേ, എൻ മനം ആനന്ദമാക്കിടണേ. ഈശോയെ, നിൻ സ്നേഹം എന്നിൽ നിറയുമ്പോൾ നീ എന്നിൽ ജീവനായി മാറും. എന്നിൽ അലിഞ്ഞു നീ ഞാനായി തീരുമ്പോൾ എന്നാത്മം സ്വർഗമായി മാറും. ഈശോയെ, നിൻ സ്നേഹം എന്നിൽ നിറയുമ്പോൾ നീ എന്നിൽ ജീവനായി മാറും. എന്നിൽ അലിഞ്ഞു നീ ഞാനായി തീരുമ്പോൾ എന്നാത്മം സ്വർഗമായി മാറും. എന്നിൽ നീ വരണേ, എന്നിൽ നിറയണമേ, എൻ മനം ആനന്ദമാക്കിടണേ. എന്നിൽ നീ വരണേ, എന്നിൽ നിറയണമേ, എൻ മനം ആനന്ദമാക്കിടണേ. ഈശോ നീ എൻ ഹൃത്തിൽ ലയിച്ചിടുന്ന നിമിഷം ഞാനൊരു പനിനീർ പൂവാകും. എന്നെ നിന്റെ മാറിൽ ചേർത്തണയ്ക്കുമ്പോൾ നിൻ സ്നേഹം അരുവിയായൊഴുകും. ഈശോയെ നിൻ ഹൃത്തിൽ ലയിച്ചിടുന്ന നിമിഷം ഞാനൊരു പനിനീർ പൂവാകും. എന്നെ നിന്റെ മാറിൽ ചേർത്തണയ്ക്കുമ്പോൾ നിൻ സ്നേഹം അരുവിയായൊഴുകും. സ്വർഗീയ തേജസ്സിൻ തിരുഭോജ്യമേ, എന്നുള്ളിലലിയുന്ന എൻ സ്നേഹമേ. സ്വർഗീയ തേജസ്സിൻ തിരുഭോജ്യമേ, എന്നുള്ളിലലിയുന്ന എൻ സ്നേഹമേ. തിരുരക്തമായി തിരുവോസ്തിയായി വന്നണയും ദിവ്യകാരുണ്യമേ. തിരുരക്തമായി തിരുവോസ്തിയായി വന്നണയും ദിവ്യകാരുണ്യമേ. എന്നിൽ നീ വരണേ, എന്നിൽ നിറയണമേ, എൻ മനം ആനന്ദമാക്കിടണേ. എന്നിൽ നീ വരണേ, എന്നിൽ നിറയണമേ, എൻ മനം ആനന്ദമാക്കിടണേ.